നമ്മുടെ ഉംറ യാത്രയ്ക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. Changanassery മഹാനായ അബ്ദുറഹ്മാൻ തങ്ങൾ ഉപ്പാപ്പയുടെ ഹദറത്തിൽ സിയാറത്ത് ചെയ്ത്, വന്ദ്യനായ വാപ്പച്ചി ഹംസ മുസ്ലിയാരുടെ ഹദറത്തിൽ സിയാറത്ത് ചെയ്ത്, പ്രിയപ്പെട്ട ഉമ്മച്ചിയുടെ ഹദറത്തിൽ സിയാറത്ത് ചെയ്ത് അൽഹംദുലില്ലാ നമ്മൾ മുന്നോട്ട് പോവുകയാണ്. അള്ളാഹു വാപ്പച്ചി ഉമ്മച്ചിയുടെ ഖബർ സ്വർഗമാക്കി കൊടുക്കുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. ഇനി നമ്മളെത്തുന്നത് കരുനാഗപ്പള്ളി അലി ഹസൻ ഉപ്പാപ്പയും അവിടുത്തെ 11 ശിഷ്യന്മാരും അടങ്ങുന്ന കരുനാഗപ്പള്ളിയിലാണ്. അൽഹംദുലില്ലാ വളരെ സന്തോഷകരമായ യാത്രയ്ക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. അൽഹംദുലില്ലാ തിരുവനന്തപുരം എയർപോർട്ടിലേക്ക് ഉംറയ്ക്കായി വരുന്നവർ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഉംറയെ കബൂലാക്കുമാറാകട്ടെ. CM156 എന്ന നമ്മുടെ മജ്ലിസിലെ എല്ലാ സഹോദരന്മാർക്കും സഹോദരിമാർക്കും അള്ളാഹു വലിയ ഖൈറും ബറക്കത്തും സന്തോഷവും നൽകുമാറാകട്ടെ. എല്ലാവരും ഇൻഷാ അള്ളാഹ് ഞങ്ങൾക്കായി ദുആ ചെയ്യുക. നിങ്ങൾക്ക് വേണ്ടി എല്ലാ ദുആയ്ക്ക് ഉത്തരം കിട്ടുന്ന സ്ഥലങ്ങളിലും ഇൻഷാ അള്ളാഹ് ദുആ ചെയ്യുന്നതാണ്. ദുആ വസിയത്തോടെ വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.